ഐസകദീശ പാത്തുമ്മ കദീശുമ്മ കദീശുമ്മ ഉന്തല്ലേ തള്ളല്ലേ പന്തല് പൊളിഞ്ഞാടും പന്തല് പൊളിഞ്ഞാടും കുത്തിരിക്കി ആ കുത്തിരിക്കി
ആ കുത്തിരിക്കേ കുത്തിരിക്കേ
ആ കുത്തിരിക്കേ.
ആ കുത്തിരിക്കി കുത്തിരിക്കി ഡബ്ബർ കട്ടുമ്മേ ഡബ്ബർ കട്ടുമ്മേ കുടിക്കാൻ കൊടുക്കേ
കുടിക്കാൻ കൊടുക്കേ, ആഹാ കുടിക്കാൻ
ഞാൻ കൊടുക്കേ,
കുടിക്കാൻ കൊടുക്കേ
കൊടുക്കേ.
കുടിക്കാൻ കൊടുക്കേ.
ആ കുടിക്കാൻ കൊടുക്ക്. അല്ല ഞാൻ ചോദിക്കട്ടെ, ഈ പാട്ട് പാടുമ്പോ നിന്നോടാരാ ഡാൻസ് കളിക്കാൻ പറഞ്ഞ?
അല്ല, ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന് കൊഴുപ്പിക്കാൻ.
നീ കുഴപ്പടിക്കാൻ വന്നതല്ല, നീ കുഴപ്പമുണ്ടാക്കാൻ വന്നതാ.
അയ്യോ സത്യമായിട്ടല്ല.
പാട്ട് പാടുമ്പോ ഡാൻസ് കളിക്കാൻ നീ ആരാ, റിമി ടോമിയാ?
ശ്ശേ, എന്താ ഇത്ത ഇങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ ദേഷ്യപ്പെടുന്ന?
ആ ആ ഭയങ്കര ദേഷ്യം.
ഈയിടെയായിട്ട് ഇത്തക്ക് ഭയങ്കര ദേഷ്യമുണ്ട് കേട്ടോ.
എനിക്ക് ദേഷ്യം കൂടിക്കല്ലേ ഞാൻ ബീരാനിക്കാനെ ഡൈവോഴ്സ് ചെയ്തേ.
എങ്ങനെ?
ഡൈവോഴ്സ് ചെയ്തു.
അയ്യോ അതെങ്ങനെ ഇത്താ?
അതേ
ഇത്രയും നാളായിട്ട് നിങ്ങൾ ഒന്നിച്ച് ജീവിക്കല്ലേ, അപ്പൊ എന്താണ് ഇത്ത ഇങ്ങനെ ഒരു ഡൈവോഴ്സിനെയൊക്കെ എത്തിച്ചെന്താ?
അതെങ്ങനെ ഇപ്പൊ ചട്ടിങ്കലല്ലേ മോനെ?
ചട്ടിയും കലാവുമ്പോഴൊക്കെ തട്ടിമുട്ടി ഇരിക്കൂലേ ആമിനത്താ?
ചട്ടിങ്കലാവുമ്പോ തട്ടിമുട്ടിയിരുന്നാ കുഴപ്പമില്ല, പക്ഷെ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ മുട്ടിയിരുന്ന് കഴിഞ്ഞാൽ ആർക്കായാലും ഇറിറ്റേഷൻ ഉണ്ടാവൂലേ?
ആ ഏ അതൊക്കെ പോട്ടെ. പക്ഷെ എന്നാണ് ഇങ്ങനെ ഒരു കടുത്ത തീരുമാനം എടുക്കാൻ കാരണം എന്താ?
ആ
ഞാൻ ഇത് ഫോട്ടോ ഇങ്ങനെ ഫേസ്ബുക്കിലിട്ടു,
ആ
ആ
പക്ഷെ പുള്ളി അതിന് ലൈക്കും തന്നില്ല, ഷെയറും തന്നില്ല, കമന്റും തന്നില്ല.
എന്താ?
ഷേ അതിനാണോ ഇപ്പൊ ഇങ്ങനെ ചെയ്യുന്നേ?
ആ
അത് മാത്രമല്ല, ഞാൻ പുള്ളിയുടെ മൊബൈൽ നോക്കിയാൽ പുള്ളി പല പെണ്ണുങ്ങൾക്ക് ലൈക്കുണ്ട്,
ആ
ഓ
ഷേ
നമ്മൾ കാണാണ്ടും ലൈക്കുണ്ട്, കണ്ടും ലൈക്കുണ്ട്.
ഷേ
അത് മാത്രമല്ല കമന്റ് ഇടുന്നുണ്ട്, കൊളാബും ചെയ്യുന്നുണ്ട്.
അതൊക്കെ പോട്ടെ, പാവം.
അത് കുഴപ്പമില്ല, അതൊക്കെ
ആ അതിപ്പോ ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ എൻ്റെ ഫോട്ടോ ഇടാഞ്ഞെന്ന് ചോദിച്ചു.
ആ ആ
അപ്പൊ പുള്ളി എന്ത് ചെയ്തു, എൻ്റെ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ടു.
ഓ അതിന് നല്ലതല്ലേ?
ആ ഇൻസ്റ്റാഗ്രാമിലാണോ ഇട്ടെ?
ആ ഫേസ്ബുക്ക്
ഇൻസ്റ്റാഗ്രാമിലല്ല, ഫേസ്ബുക്കിലല്ല, യൂട്യൂബിലല്ല, O L എക്സില്.
യൂട്യൂബിലായിരിക്കും. പിന്നെ
അതെന്നെ വിൽക്കാനിട്ടേക്കാണാ?
പക്ഷെ അത് ചിലപ്പോ മാറിപ്പോയതായിരിക്കും, അബദ്ധം പറ്റിയതായിരിക്കും.
അബദ്ധം അബദ്ധം.
മാറിപ്പോയതല്ല, ഞാനല്ലേ നാറിപ്പോയത്.
ആ എന്റെ പൊന്നിത്ത, അതിനൊക്കെ ഇങ്ങനെ ഡൈവോഴ്സ് എന്നൊക്കെ അത്ര കഠിനമായ തീരുമാനങ്ങളൊന്നും എടുക്കല്ലേ.
അതൊക്കെ നമ്മളൊക്കെ
അല്ല, വേറെ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടാ?
ഞാൻ ഒന്നുമില്ല മോളെ, അങ്ങനെയുള്ള.
ഇതാണ് ഈ അറേഞ്ച്ഡ് മാരേജിന്റെ കുഴപ്പം.
അതെ അതെ.
ആ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ അടുത്ത് രണ്ടുപേരുടെ അടുത്തേക്ക് ചോദിക്കുക,
ആ ആ
ആ
അറേഞ്ച്ഡ് മാരേജ് ആണോ നല്ലത് അതോ പ്രേമ വിവാഹമാണോ നല്ലത്?
ആ അതിപ്പോ ഞാൻ പ്രേമിച്ചാണ് കല്യാണം കഴിച്ചത്. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പ്രേമിച്ചിട്ട് അത് അറേഞ്ച്ഡ് മാരേജ്
ആ
അറേഞ്ച് ആയിട്ട്
ആകുന്നതാണ് നല്ലത്.
ആ
അതാണ്
അറേഞ്ച് ആയിട്ട് പ്രേമിക്കണം,
കിഷോർ കിഷോർ
അതാ അതാണ്.
അതാണ് അതാണ്.
കേൾക്കണ്ടല്ലോ അല്ലേ ഇത്?
ഇല്ല കേട്ടോട്ടെ, അതിനിപ്പോ എന്താ?
അപ്പൊ അറേഞ്ച് നിന്റെ
അറേഞ്ച് ആയിട്ട് പ്രേമിക്കണം.
ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും രണ്ടഭിപ്രായം പറഞ്ഞ, പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേമിച്ച് കല്യാണം കഴിക്കുന്നതാ നല്ലത്.
അറേഞ്ച് അതാണ്. ആ ഏ അതെന്താ അങ്ങനെ?
അതിനൊരു കാരണമുണ്ട്.
പറ.
അറിയാൻ പാടില്ലാത്ത കാട്ടാറിനേക്കാൾ നല്ലതല്ലേ അറിയാവുന്ന വേട്ടാവളിയൻ.
ഓ ഓ അങ്ങനെ അത് സ്കോർ ചെയ്തു.
You said it. Correct.
അതെ,
അത് പാട്ടക്കനായിരുന്നു.
അതെ.
ചെറുപ്പക്കാരി.
ആ ഞാൻ
അല്ല, പക്ഷെ വേറൊരു കാര്യമുണ്ട്. ഇതാ നമ്മള് ഈ ഇപ്പൊ ജീവിച്ചോണ്ടിരിക്കുന്നത് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു യുഗത്തിലാണ്.
അതെ അതെ.
അപ്പം ഇത ഇപ്പം ഇത്ത നേരത്തെ പറഞ്ഞ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാറുണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, എല്ലാം ഭയങ്കര പോസ്റ്റ് മോഡേൺ ആണ്.
ആ ഉവ്വ ഉവ്വ.
ഇതൊക്കെ ഇപ്പൊ ഈ പുതിയതായിട്ട് വന്നിട്ടുള്ള എ ഐയെ പറ്റി എന്താണ് അഭിപ്രായം?
ആ കണ്ടിട്ടുണ്ടോ?
അയ്യേ,
അയ്യല്ല,
അയ്യേ.
ഏ അത് തന്നെ
എ ഐ
ആ
അയ്യേ.
അതെന്താണ് അയ്യേ എന്ന് പറഞ്ഞത്?
ഏ അയ്യല്ല, ഏ അങ്ങനെ.
അല്ല, ഈ എ I അയ്യേ എന്നാ ഞാൻ പറഞ്ഞേ. ആ കാരണമുണ്ട്.
അതെന്താ അങ്ങനെ? ആ
ഞാൻ എൻ്റെ ഈ മൊബൈലിനകത്തൊരു എ ഐ ഡൗൺലോഡ് ചെയ്തു.
ആ
ആ
അപ്പം ഈ എ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഞാൻ ഈ വിമാനത്തിൽ കയറിയിട്ടില്ല മക്കളെ, അപ്പോൾ വിമാനത്തിൽ കയറണമെന്ന് നമുക്കൊരു ആഗ്രഹമുണ്ട്.
ഓ
പിന്നെ
അച്ചോടാ.
അപ്പം ഞാൻ വിമാനത്തിൽ കയറണ ഒരു ഫോട്ടോ ഇടാൻ പറഞ്ഞു.
ആ
ആ
ആ, അപ്പം അങ്ങനെ തന്നെ എ I എനിക്കൊരു ഫോട്ടോ ഇട്ട് തന്നു.
ആ
ആ ഫോട്ടോ ആണത്.
എവിടെ?
ഏത്? ഓ അതെ, ചിലപ്പോ ഈ ഇതെന്താ പറ്റണെന്നറിയോ, ഈ എ ഐക്ക് നമ്മൾ കറക്റ്റ് ആയിട്ട് ഇൻസ്ട്രക്ഷൻ കൊടുക്കുക.
ആ
അപ്പൊ അകത്തിരിക്കുന്ന ഫോട്ടോ എന്ന് പറഞ്ഞാൽ ചിലപ്പോ അകത്തിരിക്കുന്നത് തന്നെ അങ്ങനെ ഉണ്ട് ഒരു കുഴപ്പം.
അതെ അതെ, അങ്ങനെയല്ലേ വേണ്ടത്?
അല്ല, ഞാൻ പോട്ടെ, എനിക്ക് പച്ചക്കറി കടയിൽ പോകാനുണ്ട്.
ഏ
അയ്യോ അത് വേണ്ട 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 വേണ്ട.
ആ
ഇനി പച്ചക്കറി കട പോകുന്ന പരിപാടി നിർത്തിക്കോ, വേറെ ആരെങ്കിലും ഇത് വീട്ടിൽ കൊണ്ടുതരാം.
അതെന്താ?
കഴിഞ്ഞ ദിവസം എന്ത് കച്ചറയാണ് നിങ്ങൾ ആ മാർക്കറ്റിൽ കിടന്ന് കാണിച്ചത്?
ഏ നാണക്കേടായി, നാണക്കേട്.
നാണക്കേടാ ഇപ്പൊ, ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല.
അല്ല അല്ല, ഞാൻ ഏത് പച്ചക്കറി കടയിൽ ചെന്നാലും ഇപ്പം അര കിലോ തക്കാളി മേടിക്കണമെങ്കിൽ ഒരു മണിക്കൂർ എടുത്തത് നോക്കിയിട്ടാണ് ഞാൻ മേടിക്കുള്ളൂ.
അതായിക്കോട്ടെ, അതിന് ബഹളം ഉണ്ടാക്കി എന്തിനാ?
അതുപോലെ മുരിങ്ങാക്കോല് മുരിങ്ങാക്കോല് എടുക്കണമെങ്കിൽ ഞാൻ ഒരു മണിക്കൂർ നോക്കിയിട്ട് എടുക്കുള്ളൂ.
എന്തൊരാളായിരുന്നു ദേവി അവിടെ, ഭയങ്കര ആളായിരുന്നു.
ആ ഭയങ്കര നാണക്കേടായി പോയി.
അപ്പം ഞാൻ കുറേ നേരം നിന്നപ്പോൾ കടക്കാരൻ പറഞ്ഞ് ഇറങ്ങി പോകാൻ പറഞ്ഞു. അത് പറയുന്നത് ശരിയാണോ?
അല്ല, വേറൊരു കാര്യമുണ്ട്, ഒരു അര കിലോ തക്കാളി എടുക്കാൻ എന്തിനാണ് ഒരു മണിക്കൂർ?
അതല്ല മോളെ, ഈ ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ചയുണ്ടല്ലോ,
ഉം
ആ അതെന്താണ്?
പച്ചവെള്ളം കണ്ടാലും പേടിക്കും. എൻ്റെ കല്യാണത്തിന് പറ്റിയ പറ്റ എനിക്ക് പിന്നെ പറ്റരുത്, അതുകൊണ്ടാ.
ഓ ഓ അതുകൊണ്ട് നോക്കിയും കണ്ടും എടുക്കുവാണ്, സെലക്ട് ചെയ്യുവാണ്.
ആ അതെ അതെ.
ഓ അതും നല്ലൊരു ഐഡിയ ആണ്.
ഈ ജനറേഷനാണ് കേട്ടോ ഇപ്പൊ.
അത് ശരിയാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ എവിടെ ചെന്നാലും നമ്മുടെ ഈ സ്ത്രീകളുടെ ഒരു ശക്തി തെളിയിക്കണം.
അത് ശക്തി തെളിയിക്കുമ്പോൾ ഞാൻ വേറൊരു കാര്യം ഓർത്തേ,
ആ അതെന്താണ്?
ആ
ഈ മിമിക്രി ഫീൽഡിലെ
ആ
ആ
ഈ പെണ്ണുങ്ങൾ വളരെ കുറവാ,
ആ
ഏയ് അല്ല അല്ല അല്ല,
ആണുങ്ങളല്ലേ കൂടുതലേ.
അല്ല, കുറവെന്ന് പറഞ്ഞാൽ അത് ശരിയാണ്.
അങ്ങനൊന്നുമില്ല.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇതാ നമ്മൾ എന്താ അറിയോ, പണ്ടത്തെക്കാളും ഇപ്പൊ ഒരുപാട് പെൺകുട്ടികൾ
ആ
കൂടി കൂടി കൂടി
വരുന്നുണ്ട്.
അതിലിപ്പോ കൂടിയിട്ടുണ്ടെങ്കിൽ സിനിമയിലുള്ള അത്രയും പെണ്ണുങ്ങളില്ലല്ലോ ഇതിനകത്ത്.
ആ അത് ശരിയാ.
സിനിമയിൽ എത്ര ഇല്ല ഇല്ല
ഇല്ല.
ഇല്ല ഇല്ല അതില്ല.
ഇല്ല, അതില്ല.
അല്ല, അത് പറഞ്ഞപ്പോഴാണ് കേട്ടോ, നമ്മളിപ്പോ ഇവിടെ ഒരുപാട് പരിപാടികൾ കണ്ടു. ഇപ്പൊ എന്താ പറയാ, പുതിയ പോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള എല്ലാ പരിപാടികളും നമ്മളിവിടെ കണ്ടു.
അതെ, പക്ഷെ സ്ത്രീകളുടെ പരിപാടി ഉണ്ടായില്ലല്ലോ.
പക്ഷെ സ്ത്രീകള് അല്ല ഉണ്ടല്ലോ, ഞങ്ങൾ മൂന്ന് പുലികളെ ഇറക്കാൻ പോവാണ്.
ഉണ്ടല്ലോ, സ്ത്രീകൾ ഉണ്ടല്ലോ. അതെ
മിമിക്രിയിൽ നമ്മൾ മോശമല്ലാന്ന് തെളിയിക്കുന്ന മൂന്ന് നല്ല വെടിക്കെട്ട ആൾക്കാരെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, ഇപ്പൊ ഇറക്കും.
എന്നാ വിളിക്കാവരെ?
ആ എന്നാ വാ,
ആ മൂന്ന് പേരെ വിളിക്കുകയാണ്. നല്ല കയ്യടിയോട് കൂടി തന്നെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം നമ്മുടെ
കയ്യടി കയ്യടി കയ്യടിക്കേ.
വാ മക്കളെ.
പെൺസിംഹങ്ങൾ. അടിപൊളി അടിപൊളി അടിപൊളി.
നോക്കൂ,
ഞങ്ങളുടെ മൂന്ന്
ഇത് പെൺ സിംഹങ്ങളാണ്, പെൺ പുലികളാണ്.
ഇപ്പം അതെ തീരുമാനിക്ക്, സിംഹമാണോ പുലിയാണോ എന്ന്.
ഐറ്റം കണ്ടിട്ട് തീരുമാനിക്കാ. അപ്പൊ അങ്ങ് അറ്റത്തുനിന്ന് തുടങ്ങാം. എന്താണ് പേര് പറഞ്ഞു തുടങ്ങാം.
എൻ്റെ പേര് സരിത, ആ, മല്ലം ആണ് വീട്.
സരിത മല്ലം. സരിത എന്ത് സൗണ്ടൊക്കെ എടുക്കുന്നേ?
ഞാൻ കാന്താര എന്ന സിനിമയുടെ ഒരു ബീജിയം.
ഓ മ്യൂസിക് ആണ്.
ഓ
വാവ്.
ഓ ആഹാ. ആ. ആഹാ.
ആഹാ,
അടിപൊളി, അടിപൊളി.
Super.
Super super
super, അടിപൊളി.
അമിത പ്രമോദ്.
നമിത.
നമിത പ്രഭു.
അങ്ങനെ ഒരിക്കലും കേറില്ല എന്നൊന്നും പറഞ്ഞില്ല. ഏതാണ്ടാവാൻ വേണ്ടി കൊട്ടും കൊരവയും പാട്ടും ഡാൻസും ഒക്കെ ആയി ഒരു ആപ്ലിക്കേഷൻ പോസ്റ്റ് ചെയ്തില്ലേ, ആ അതിന്റെ കാര്യത്തിൽ തീരുമാനപ്പെട്ടെ അപ്പൊ ആലോചിക്കാം. ഈ ഊരൂന്റെ പുറകിലിരുന്ന് ദുബായ് കടപ്പുറം വഴി കാലിഫോർണിയയിലേക്ക് പോ.
അടിപൊളി, അല്ലാ, സൂപ്പർ സൂപ്പർ.
അടിപൊളി. Nice, nice. ഇനി അടുത്ത ആളിലേക്ക് വരാം. എന്താണ് പേര്?
പ്രീതിമ.
പ്രീതി. പ്രീതി എവിടുന്നാ വരുന്നേ?
ആ, പ്രീതി മാന്നാണ്.
പ്രീതി മാ.
മായും കൂടെ ഉണ്ട്.
അപ്പൊ നമ്മുടെ അസോസിയേഷനിലേക്ക് എടുക്കാം. മാ ഓൾറെഡി
മായിൽ അപ്പൊ ഫ്രീ ആയിട്ട് എനിക്ക് മെമ്പർഷിപ്പ് തരണം.
ആ, തരും തരും.
അല്ല, അപ്പോഴും പറയാലോ മായും കൂടെ ഉണ്ട് മായിലും ഉണ്ടെന്ന്.
അപ്പൊ മാമാ നാട്ടിന്റെ
മറ്റേ തീ കഴിഞ്ഞായിരുന്നോ? തീ കഴിഞ്ഞായിരുന്നോ? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
മണ്ണെണ്ണ തീർന്നിട്ടില്ല കേട്ടോ ഇത്.
അതിന്റെ കൂടെ ഒരു തീപ്പൊരിയും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പൊ ഏതാണ് പ്രീതിമ, ഏതാണ് സൗണ്ട് എടുക്കുന്നത്?
മല്ലിക സുകുമാരൻ മാമിന്റെ ശബ്ദം ഒന്ന് ട്രൈ ചെയ്യാം.
പൃഥ്വിരാജ് വശപ്പശകായിട്ട് നോക്കുന്നു ലാലേട്ടനെ. അത് കഴിഞ്ഞപ്പോ ടൊവിനോ ശരിയല്ല. ടൊവിനോ മോഹൻലാൽ ഇങ്ങനെ ഈ ഒരു ഫ്രീക്കായിട്ടുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യും. രാജുവിന്റെ മനസ്സിൽ മമ്മൂട്ടി എന്ന് പറയുന്നത് അച്ഛന്റെ കൂടെ കണ്ടൊരു സീനിയർ നടൻ.
സൂപ്പർ സൂപ്പർ.
ഇനി അടുത്ത
ഓക്കെ, അപ്പം അടുത്തത് ഉം, രഞ്ജിനി ഹരിദാസ്.
ശരി.
ഈ കൊച്ചെന്തൊക്കെയോ ചോദ്യങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ അതിന് ഉത്തരം പറയുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാനും തയ്യാറല്ല. അക്സെപ്റ്റ് ഇംഗ്ലീഷ് വന്നു, അത് സ്വീകരിക്കാനും തയ്യാറല്ല.
ഓ
ഓക്കെ, അടിപൊളി.
അപ്പോ ആ, ചിന്ത ചേച്ചിയുടെ ശബ്ദം, ചിന്ത ജെറോം.
ചിന്താ
ചിന്താ ജെറോം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ എന്തായാലും കോമഡി മാസ്റ്റേഴ്സിന്റെ ഈ ഒരു ഓണാഘോഷ പരിപാടിയിൽ വന്നതുകൊണ്ട് എന്തായാലും രണ്ടുവരി ഓണം പാട്ട് തന്നെ പാടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറിഞ്ഞല്ലോ. ഉണ്ണി ഉണ്ണി. ആ ക്ഷമിക്കണം, ഞാനൊന്ന് കലോത്സവത്തിന്റെ ഓർമ്മകളിലേക്കൊന്ന് പോയതാണ്. അപ്പോ ഇവിടെ എല്ലാവർക്കും ഞാൻ എന്റെ ഓണ ഓണ ആശംസകൾ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ. അപ്പൊ ഇനി അടുത്ത ആളിലേക്ക് പോവാം. ചേച്ചി പേര് പറഞ്ഞു തുടങ്ങാം.
എൻ്റെ ഒരു ബീന.
ബീന. ബീന ചേച്ചി എന്ത് ചെയ്യുന്നു?
ഞാൻ ഇപ്പോൾ ഒരു നാ- നമ്മുടെ പഞ്ചായത്ത് നായരമ്പലം പഞ്ചായത്തിലെ വാർഡ് മെമ്പറാണ്.
ആ, വാർഡ് മെമ്പറാണ്. അപ്പൊ ഏത് ശബ്ദമാണ് ഇവിടെ അനുകരിക്കുന്നത്?
ഞാൻ കുറച്ച് രാഷ്ട്രീയക്കാരുടെയും സിനിമാക്കാരുടെ ശബ്ദമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
രാഷ്ട്രീയക്കാരുടെ? അത് വളരെ വ്യത്യസ്തമാണ്.
ആ വാർഡിലുള്ളവരുടെ ഭാഗ്യമല്ലേ ഈ കുളിമുറിക്ക് എരുത്തിലിനൊക്കെ അപേക്ഷിക്കാൻ വരുമ്പോ ഓരോ സ്റ്റാർ കേട്ടിട്ട് പോവാം.
അപ്പൊ ചേച്ചി ആരുടെ സൗണ്ടാണ് ഇമിറ്റേറ്റ് ചെയ്യുന്നത്?
ഞാൻ എന്തായാലും ഞാൻ മിമിക്രി രംഗത്ത് വന്നിട്ട് നമ്മുടെ സുരേഷ് കൃഷ്ണ സാറിന്റെ ശബ്ദം അദ്ദേഹത്തിന് മുമ്പിൽ ചെയ്യാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിരുന്നു. അപ്പൊ ശബ്ദം ഞാനൊന്ന് ശ്രമിക്കാം.
ശരി, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കേൾക്കാം.
ക്രിസ്റ്റി ക്രിസ്റ്റി ക്രിസ്റ്റി, ഞാൻ പറഞ്ഞു കേൾക്ക്. ഇവൾക്ക് വേണ്ടി അച്ഛൻ എത്ര പണം വേണമെങ്കിൽ തരും. നമുക്ക് ഭാഗം ചെയ്യാം. വേണമെങ്കിൽ നീയും കൂടെ കുടിക്കോ, നിനക്കും ഷെയർ തരാം. പെണ്ണും പണവും. എന്നെ കൊല്ലാൻ കഴിയുമെങ്കിൽ കൊല്ലടാ, കൊല്ലേ. കഴിയില്ല നിനക്ക്. എന്നെ കൊന്നാൽ കണക്ക് പറയേണ്ടി വരും നിനക്ക് അപ്പനോട് ജീവിതകാലം മുഴുവനും.
ആണുങ്ങൾ പോലും അധികം സുരേഷ് ചേട്ടന്റെ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്ത് കേട്ടിട്ടില്ല. പക്ഷെ ബീന ചേച്ചി കലക്കി, അടിപൊളി.
കലക്കി, കലക്കി.
അപ്പൊ ബീന ചേച്ചി അടുത്ത ആരെയാണ് ഇമിറ്റേറ്റ്
അത് ഞാൻ ജനിച്ച നാട് നോർത്ത് പറവൂരാണ്. അപ്പൊ നോർത്ത് പറവൂരിന്റെ അഭിമാനമായ നമ്മുടെ ബിജിക്കുട്ടിന്റെ ശബ്ദം.
ആ, അടിപൊളി അടിപൊളി
അടിപൊളി.
പിഞ്ചു സൂപ്പർ ആയിരുന്നിട്ട് എന്ത് കീറാണ് കീറത്, അടിച്ചു കളിക്കണ്ടോ. ശരിക്കും പറഞ്ഞാൽ മാലപ്പടക്കം തിരടുത്തോള് എന്ത് കീറാണ്, ഒന്നും പറയല്ല. കിടുക്കാച്ചിയായിരുന്നിട്ട്. ഓൾ the best ചേച്ചിക്ക് ഒരുപാട് പരിപാടികൾ ഇട്ടിട്ട് കേട്ടോ. All the best.
കിലുക്കി കിലുക്കി കിലുക്കി.
ടിനി ടോമെ കണ്ടുപിടിക്കടാ, അല്ല, അടിപൊളിയായിട്ട്. ആ, സൂപ്പറായി.
അപ്പൊ സൂപ്പറായി.
അതെ, ഈ ടെസ്റ്റിനെ വേണമെങ്കിൽ സൗണ്ട് എടുക്കും.
ആണോ?
ആ തെസ്നി ട്രെയിലർ ചെയ്യും, ഇംഗ്ലീഷ് ട്രെയിലർ ചെയ്യും. വേണമെങ്കിൽ ഒരു ഇവർക്കൊരു റെസ്റ്റ് കൊടുക്കാനായിട്ട് അതും ചെയ്ത്.
You could be just we are waiting for the tomorrow lands. That's the reason that you have not came here. Yes, sure. You must be coming to the place of New York.
No, it is small. It's
Yes, you are beautiful. And what kind of lady you can't see. Yes, the fragrance of the love and the romantic chairs. Yes, that's the reason that you are here in this room and we are alone.
No.
We should be.
പ്രസവിച്ചോ കൊച്ചൊക്കെ?
Yeah.
കൊള്ളാം, അടിപൊളി അടിപൊളി അടിപൊളി.
അല്ല,
ഇതിന്റെ റിഹേഴ്സൽ എവിടെ വെച്ചായിരുന്നു?
ന്യൂയോർക്കില് ന്യൂയോർക്കില്.
കുട്ടിയാകില്ലേ, കൊച്ചു പ്രസവിച്ചല്ല, ഞാൻ വാതില് തുറന്നതാ.
അയ്യ, അതെ, ഞങ്ങള് കഥ കേട്ടെടുത്ത് അതിനിടയ്ക്ക് ഒരു കുഞ്ഞിന്റെ കരച്ചില്. അപ്പൊ ഞങ്ങള് കഥ സങ്കല്പിച്ചപ്പോ പോയി എവിടെ റൂം എടുത്തു സംസാരിച്ചോണ്ടിരുന്നു. അതിനിടയ്ക്ക് കൊച്ചു വന്നു.
അറ്റൻഡ് ചെയ്തില്ല, അത് അടിപൊളിയാണ്.
അല്ല, നല്ല മൂടായിരുന്നു.
രസം വേണ്ട, അതുകൊണ്ട് ഞാൻ ചെയ്തത്.
അടിപൊളി, നല്ലായിരുന്നു, നല്ല.
നമ്മൾ
Comedy Masters.